കുരിയാലപ്പടിയെത്തി മറയുന്നുണ്ടോ? കുലം കാക്കും നാഗമത്രേ നമസ്കരിക്കൂ, കുലദോഷം വരുത്തല്ലേ എന്നു പ്രാർത്ഥിക്കൂ. ഒരച്ഛന്റെ മക്കളല്ലേ പരുന്തും പാമ്പും, സുരന്മാരും അസുരരും മനുജന്മാരും. ഒരച്ഛന്റെ മക്കളല്ലേ പരുന്തും പാമ്പും, സുരന്മാരും അസുരരും മനുജന്മാരും. വേറെ വേറെ എന്നു തോന്നിപ്പോരടിച്ചാലും വേറിടുമ്പോൾ ഏതുപേരും വേദനിക്കില്ലേ? ഇവരെല്ലാം ഇല്ലെങ്കിൽ തനിച്ചാവില്ലേ? തനിച്ചായാൽ കുലമുണ്ടോ കുടുംബമുണ്ടോ? പുളിമാവിനുയർക്കൊമ്പിൽ കൊണിയെറിഞ്ഞ് കുലമാങ്ങയടർത്തുമ്പോൾ അമ്മ ശാസിക്കും, കിളിക്കും അണ്ണാനുമുള്ളതെടുക്കുന്നെന്തേ? കിളിക്കും അണ്ണാനുമുള്ളതെടുക്കുന്നെന്തേ? നമുക്ക് വേണ്ടുന്നതീ കീഴ്ക്കൊമ്പിലുണ്ടല്ലോ. തനിച്ചുണ്ണാനുള്ളതല്ലീ ഉലകമുണ്ണി, ചതിച്ച് നേടുവാനല്ല പഠിത്തമുണ്ണി. തനിച്ചുണ്ണാനുള്ളതല്ലീ ഉലകമുണ്ണി, ചതിച്ച് നേടുവാനല്ല പഠിത്തമുണ്ണി. കൊതിച്ചോളൂ കുതിച്ചോളൂ ഉള്ളൂ. ഇവരെല്ലാം ഇല്ലെങ്കിൽ തനിച്ചാവില്ലേ? തനിച്ചായാൽ കുലമുണ്ടോ കുടുംബമുണ്ടോ? കുലമെന്നാൽ പിന്നെ എനിക്കീ പടർന്ന ലോകം. ഇടമെല്ലാം ഉള്ളിൽ ഒറ്റ കുടുംബക്കോവിൽ. എവിടെയും ഒരേ ദൈവമിരിക്കുന്നുണ്ട്, അതിൽ നിന്നും ഒരു കാന്തി പരക്കുന്നുണ്ട്. ഒരു തുമ്പിച്ചിറകൊന്നു മുറിയും നേരം ഒരു താളമെവിടെയോ പിഴയ്ക്കുന്നുണ്ടാ. ഒരു തുമ്പിച്ചിറകൊന്നു മുറിയും നേരം ഒരു താളമെവിടെയോ പിഴയ്ക്കുന്നുണ്ടാ. ഒരു കാറ്റിൻ കണമൊന്നു പനിക്കുന്നേരം ഒരു പ്രാണനെവിടെയോ പിടയുന്നുണ്ടാം. അരുവിക്ക് ജലദോഷം വരുന്നുവെങ്കിൽ കുരുവിക്കും അതിൻ ദോഷപ്പകർച്ചയുണ്ടാം. അരുവിക്ക് ജലദോഷം വരുന്നുവെങ്കിൽ കുരുവിക്കും അതിൻ ദോഷപ്പകർച്ചയുണ്ടാം.